Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറേ ഗായകരെക്കുറിച്ച് ഈയിടെ സംസാരിച്ചല്ലോ. നമ്മുടെ സ്വന്തം ജാനകിയമ്മയെക്കുറിച്ച് ഇന്ന് കൂടുതൽ അറിയാൻ ശ്രമിക്കാം. തൻ്റെ സവിശേഷമായ ശബ്ദമാധുരിയാൽ ആസ്വാദക ഹൃദയങ്ങളിൽ മധുമഴ പെയ്യിച്ച എസ് ജാനകി ഇന്ത്യൻ പിന്നണി ഗാനരംഗത്തെ ഇതിഹാസങ്ങളിൽ ഒരാളാണ്. സംഗീതപ്രേമികളുടെ ജാനകിയമ്മ അഞ്ച് പതിറ്റാണ്ടുകളിലേറെ നീണ്ടുനിന്ന സംഭവബഹുലമായ സംഗീത ജീവിതം, നാല് ദേശീയ പുരസ്കാരങ്ങൾ നേട്ടങ്ങളും കേരളത്തിൻ്റെ പതിനൊന്ന് പുരസ്കാരങ്ങളും അടക്കം മുപ്പതിനു മുകളിൽ സംസ്ഥാന പുരസ്കാര നേട്ടങ്ങളും ജാനകിയമ്മയ്ക്ക് സ്വന്തമായുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ആന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിൽ സിസ്തല ശ്രീരാമമൂർത്തിയുടെയും സത്യവതിയുടെയും മകളായിട്ടാണ് എസ് ജാനകിയുടെ ജനനം. കുഞ്ഞുനാൾ മുതലേ നല്ല സംഗീതവാസന പ്രകടിപ്പിച്ചിരുന്ന ജാനകിയെ സംഗീതം പഠിപ്പിക്കണം എന്ന് നിർദ്ദേശിച്ചത് അമ്മാവൻ ചന്ദ്രശേഖർ ആയിരുന്നു. പിൽക്കാലത്ത് ജാനകിയുടെ വളർച്ചയിൽ നിർണായകമായിരുന്ന തീരുമാനങ്ങളെടുത്തതും ഇതേ അമ്മാവനായിരുന്നു. നാദസ്വര വിദ്വാനായിരുന്ന പൈതിസ്വാമിയിൽ നിന്നും സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ച ജാനകി സിലോൺ റേഡിയോയിൽ നിന്നും കേൾക്കുന്ന ലതാ മങ്കേഷ്കറുടെ ഗാനങ്ങളിൽ ആകൃഷ്ടയായി അവ ഹൃദ്യസ്ഥമാക്കി പാടി നടന്നു പാടി നടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ ജാനകിയെക്കുറിച്ച് അമ്മാവൻ ചന്ദ്രശേഖർ എ വി എം സ്റ്റുഡിയോയിലേക്ക് കത്ത് എഴുതുകയും അവർ ജാനകിയെ വിളിക്കുകയും പാട്ട് ഇഷ്ടപ്പെട്ട അവർ ജാനകിയെ സ്റ്റാഫ് ആർട്ടിസ്റ്റായി നിയമിക്കുകയും ചെയ്തു. വൈകാതെ തന്നെ ഓൾ ഇന്ത്യ റേഡിയോ സംഘടിപ്പിച്ച ലളിതഗാന മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും അന്നത്തെ രാഷ്ട്രപതിയിൽ നിന്നും സമ്മാനം വാങ്ങുകയും ചെയ്തതോടെ ജാനകിക്ക് സിനിമയിലേക്കുള്ള വഴി തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ വിധിയിൻ വിളയാട്ട് എന്ന ചിത്രത്തിലെ ഗാനം പാടിക്കൊണ്ട് ജാനകി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. എങ്കിലും ചിത്രം പുറത്തു വന്നില്ല. എം എൽ എ എന്ന തെലുങ്ക് ചിത്രത്തിനു വേണ്ടി ഘണ്ടശാല വെങ്കടേശ്വര റാവുനത്ത് പാടിയ പാട്ടായിരുന്നു ജാനകിയുടെ സ്വരമാധുരിയിൽ പുറത്തു വന്ന ആദ്യ ഗാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ തന്നെ പുറത്തിറങ്ങിയ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന ചിത്രത്തിലെ ഇരുൾ മൂടുകയോ എൻ വാഴ്വിൽ എന്ന ഗാനത്തിലൂടെ ആണ് എസ് ജാനകി മലയാളത്തിൽ തൻ്റെ സാന്നിധ്യം അറിയിക്കുന്നത്.
പിന്നീട് മൂന്ന് പതിറ്റാണ്ട് അടുത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള ഗായിക ജാനകിയായിരുന്നു. സംഗീത സംവിധായകൻ എം എസ് ബാബുരാജുമൊത്തുള്ള കൂട്ടുകെട്ട് വിശേഷപ്പെട്ട ഒന്നായിരുന്നു. ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ സ്വാധീനത്തിൽ ബാബുരാജ് ഒരുക്കിയ മനോഹര ഗാനങ്ങൾ ജാനകിയുടെ ശബ്ദത്തിൽ പിന്നാലെ വന്ന എല്ലാ തലമുറകളും ഏറ്റെടുത്തു. മലയാളത്തിൽ ജാനകി ഏറ്റവും കൂടുതൽ പാടിയത് ശ്യാമിന്റെ സംഗീതത്തിലായിരുന്നു. V Dakshinamoorthy, M K Arjunan, K Raghavan, A T Ummer, M B Sreenivasan, Raveendran, Johnson തുടങ്ങിയ മുൻനിര സംഗീത സംവിധായകരെല്ലാം ജാനകിക്ക് തങ്ങളുടെ മികച്ച ഈണങ്ങൾ പാടാൻ അവസരം നൽകി. തമിഴിൽ കൂടുതൽ ഗാനങ്ങൾ പി സുശീലയ്ക്ക് കൊടുത്ത എം എസ് വിശ്വനാഥൻ മലയാളത്തിൽ പക്ഷേ ജാനകിക്കാണ് കൂടുതൽ അവസരം നൽകിയത്. അന്നത്തെ ഒന്നാം നമ്പർ സംഗീത സംവിധായകനായ ജി ദേവരാജനാവട്ടെ ജാനകിയെ കാര്യമായി പരിഗണിച്ചും ഇല്ല എന്നത് കൗതുകകരമാണ്. മലയാള ഭാഷയുടെ കൃത്യമായ ഉച്ചാരണമാണ് ജാനകിയെ മലയാള സിനിമയ്ക്ക് പ്രിയപ്പെട്ടതാക്കിയത്. യുഗ്മഗാനങ്ങളിൽ യേശുദാസുമായി മികച്ച കൂട്ടുകെട്ടും ജാനകി പടുത്തു പടുത്തുയർത്തിയിരുന്നു. എൺപതുകളുടെ മധ്യത്തിൽ കെ എസ് ചിത്രയുടെ താരോദയം മലയാളത്തിൽ ജാനകിയുടെ അവസരങ്ങൾ കുറച്ചുവെങ്കിലും തുടർന്നും നല്ല ഗാനങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ചാന്തുപൊട്ട് എന്ന ചിത്രത്തിൽ വിദ്യാസാഗറിന്റെ സംഗീതത്തിൽ ആലപിച്ച ആഴക്കടലിന്റെ അങ്ങേക്കരയിലായി എന്ന ഗാനമാണ് മലയാളത്തിൽ അവർ പാടിയ അവ തമിഴിൽ അറുപതുകളിലും എഴുപതുകളിലൂടെ പകുതി വരെയും പി സുശീലയ്ക്ക് പിന്നിൽ പാടിയ എണ്ണം കൊണ്ട് രണ്ടാം സ്ഥാനക്കാരിയായിരുന്ന ജാനകി ഇളയരാജയുടെ വരവോടെ ഏറ്റവും തിരക്കേറിയ ഗായികയായി മാറി. Ilaiyaraaja, S Janaki, S P Balasubrahmanyam കൂട്ടുകെട്ട് വലിയ തരംഗമാണ് തമിഴ് സിനിമാ ലോകത്ത് തീർത്തത്. തൻ്റെ മാതൃഭാഷ ആയ തെലുങ്കിലും കൂടാതെ കന്നഡത്തിലും ഏറ്റവും തിരക്കേറിയ ഗായികയായി ജാനകി മാറിയിരുന്നു. ഹിന്ദിയിലും ഒട്ടെല്ലാ ഇന്ത്യൻ ഭാഷകളിലും ചില വിദേശ ഭാഷകളിലും പാടി റെക്കോർഡ് ചെയ്യാനുള്ള അവസരം ജാനകിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇളയരാജയെക്കുറിച്ച് പറഞ്ഞു. ഇളയരാജ എന്ന സംഗീത സംവിധായകൻ ആദ്യമായി റെക്കോർഡ് ചെയ്ത ഗാനവും എസ് ജാനകിയുടെ ശബ്ദത്തിലായിരുന്നു. അതിനു മുമ്പ് ഇളയരാജ വേറൊരു പ്രശസ്ത ഗായികയ്ക്കാണ് ആ പാട്ട് വെച്ചിരുന്നത്. ആ ഗായിക വന്ന് ഇളയരാജയുടെ നിറത്തെപ്പറ്റി പരാമർശിച്ചുകൊണ്ട് പാടാതെ പുറത്തേക്ക് പോയി. കരഞ്ഞ ഇളയരാജയെ ആശ്വസിപ്പിച്ച് എസ് ജാനകി പ്രോത്സാഹിപ്പിച്ചായിരുന്നു ആ ഗാനം പാടിയത്. അതൊരു ചരിത്രമാണ്. അതുല്യമായ ശബ്ദം, മികവുറ്റ ഭാവം, എല്ലാതരം ഗാനങ്ങളും അനായാസം പാടാനുള്ള കഴിവ്, ഏത് ഭാഷയിലും എളുപ്പത്തിൽ വരുതിയിലാക്കാനുള്ള സിദ്ധി എന്നിവയാണ് ജാനകിയെ വിവിധ ഭാഷകളിലും തലമുറകളിലും പെട്ട സംഗീത സംവിധായകർക്ക് പ്രിയപ്പെട്ട ഗായികയായി മാറ്റിയത്.
പല പാട്ടുകളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. ലോകപ്രശസ്ത ഷെണായ് മാന്ത്രികൻ ഉസ്താദ് ബിസ്മില്ല ഖാൻ ജാനകിയുടെ കൂടെ പങ്കെടുത്ത റെക്കോർഡിംഗ് വേളയിൽ ജാനകിയുടെ ആലാപനത്തിൽ മതിമറന്ന് ഷെണായ് വായിക്കാൻ മറന്നുപോയ അവസരം ജാനകിയുടെ ആലാപന മികവിന് ലഭിച്ച വലിയ അംഗീകാരമാണ്. സിനിമാ ലോകത്ത് ഏറ്റവും സംശുദ്ധ വ്യക്തികളിൽ ഒരാൾ എന്നാണ് എല്ലാവരും ജാനകിയെ വിശേഷിപ്പിക്കുന്നത്. ഓപ്പോൾ എന്ന ചിത്രത്തിലെ ഏറ്റുമാനൂരമ്പലത്തിൽ എഴുന്നള്ളത്ത് എന്ന ഗാനത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആദ്യമായി മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് മലയാള മണ്ണിൽ എത്തിച്ചത് എസ് ജാനകിയായിരുന്നു. ഇതടക്കം നാല് തവണ ദേശീയ പുരസ്കാരം നേടിയിട്ടുണ്ട്. പതിനൊന്ന് തവണ ആണ് മികച്ച പിന്നണി ഗായികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നൽകി കേരളം ജാനകിയെ ആദരിച്ചത്. മറ്റു ഭാഷകളിലായി മുപ്പതിലധികം തവണ സംസ്ഥാന സർക്കാർ പുരസ്കാരങ്ങൾ ജാനകിക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യം പത്മഭൂഷൺ അവാർഡ് പ്രഖ്യാപിച്ചുവെങ്കിലും വൈകിയെത്തിയ പത്മ പുരസ്കാരം ജാനകി നിഷേധിച്ചു. രണ്ടായിരത്തി പതിനാറിൽ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്കും സംഗീത വേദികളിലേക്കുമുള്ള യാത്ര താൻ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് എഴുപത്തിയെട്ടാമത്തെ വയസ്സിൽ ഔദ്യോഗിക സംഗീത ജീവിതത്തിൽ നിന്നും ജാനകി വിരമിക്കൽ പ്രഖ്യാപിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ പന്നാടി എന്ന ചിത്രത്തിൽ രാജേഷ് രാമലിംഗം എന്ന സംഗീത സംവിധായകന് വേണ്ടി പാടാൻ ഒരിക്കൽ കൂടി റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ എത്തുകയുണ്ടായി. ഇപ്പോൾ മൈസൂരിൽ തൻ്റെ മകനോടൊപ്പം വിശ്രമ ജീവിതം നയിക്കുകയാണ് ജാനകിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണ് വി രാമപ്രസാദുമായി ജാനകി വിവാഹിതയാകുന്നത്. ജാനകിയുടെ കരിയറിന് വലിയ പിന്തുണ നൽകിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മരണമടഞ്ഞു. മുരളീകൃഷ്ണ എന്നാണ് അവരുടെ ഒരേയൊരു മകൻ്റെ പേര്.